ഇവരും ഇവിടുന്ന് പോയതാണ് കേട്ടോ. നമ്മളിങ്ങനെ ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ കുറേ ആളുകൾ ഓരോ വീട്ടിലെത്തിക്കില്ല എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലെത്തിക്കൂല, നമ്മളെ ഹൈവേയിൽ മാത്രമാണ് ഡെലിവറി. അത് നമ്മൾ ഇവിടുന്ന് സാധനം നമ്മളെ ഫാമിലത്തെ മാത്രമല്ല കൊണ്ടുപോയി കൊടുക്കുന്നത്, അത് ഡെലിവറി ടീമിൻ്റെ അടുത്ത് നമ്മൾ സാധനം അയക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കൊടുക്കാനുള്ളവരൊക്കെ അതിലാണ് ഡെലിവറി ചെയ്യണത്. അവർക്ക് 300 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഈ ഡെലിവറി ടീം വരുന്നതിന് മുന്നൊക്കെ ആളുകൾ ഇവിടെ വന്നതിനെടുത്തിന് കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരത്ത് നിന്ന് വരെ ആളുകൾ ഇവിടെ വന്നെടുക്കലുണ്ട്. ഇനി ഇപ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ രാവിലെ നമ്മൾ അയച്ചാൽ തിരുവനന്തപുരം വരെ രാത്രി എത്തുന്നുണ്ട്. കാസർഗോഡ്ക്കാണെങ്കിൽ പിന്നെ വൈകുന്നേരം അയച്ചാൽ ഏകദേശം രാത്രി 12 മണി ആ ടൈം ആകുമ്പോഴത്തേന് കാസർഗോഡും കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്ക് വന്നെടുക്കേണ്ട ആ സമയവും ചിലവൊന്നും പ്രശ്നം വരുന്നില്ല. 300 രൂപ മുടക്കിയാൽ ഒരു ബോക്സ് അവിടെ എത്തും. നമ്മൾ സെറ്റപ്പായിട്ട് മുന്നൊരു വീഡിയോയിലിട്ടിനി ഹോൾട്ട് കണ്ട് അതേമാതിരി കട്ട് ചെയ്ത് ഹോൾട്ട് കണ്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പം പ്രശ്നമൊന്നുമില്ലാതെ അവിടെ എത്തുന്നുണ്ട്. പിന്നെ ഹോം ഡെലിവറി ഉണ്ടാവില്ല, ഹൈവേയിലാണ് കിട്ടുക. അത് നിങ്ങൾ ഹൈവേയിൽ എവിടെയാണോ അടുത്ത സ്ഥലങ്ങളിൽ അവിടെ വന്ന് വാങ്ങേണ്ടി വരും. 300 രൂപയാണ് ഓരോ ചാർജ് വരുന്നത്. ഇതിലൊക്കെ നല്ല ഉഷാറുള്ള കുഞ്ഞുങ്ങളാണ്. പിന്നെ നമ്മളെ സ്ഥലം വരുന്നത് തൃശ്ശൂരല്ല, കാലിക്കറ്റാണ്. കോഴിക്കോട് മലപ്പുറം ബോർഡർ രാമനാട്ടുകരയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ തൃശ്ശൂർ എന്നുള്ള ഇപ്പോഴും തൃശ്ശൂർ എന്നുള്ളതിൽ നമ്മളോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂരല്ല, രാമനാട്ടുകര എന്ന് പറഞ്ഞാൽ മലപ്പുറം ലാസ്റ്റ് ഏകദേശം കാലിക്കറ്റ് എയർപോർട്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ആ ഭാഗമായിട്ട് വരും. ലോങ്ങുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത് കാലിക്കറ്റ് എയർപോർട്ടും യൂണിവേഴ്സിറ്റിൻ്റെ അടുത്താണെന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ അടുത്തുള്ളവർ വരെ ഇനി വിളിച്ചാണ്ട് ചോദിക്കും എയർപോർട്ടിൻ്റെ അടുത്താണോ എന്ന്. കാരണം ഇത് കാസർഗോഡ് ഭാഗത്തുള്ളവർ, കണ്ണൂർ, കാസർഗോഡ്, അതേമാതിരി ആലപ്പുഴ, കൊല്ലം ആ ഭാഗത്തുള്ളവരൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സ്ഥലം പറഞ്ഞത്. കറക്റ്റായിട്ട് സ്ഥലം പറഞ്ഞാൽ രാമനാട്ടുകര ബസ് സ്റ്റാൻഡിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ അടുത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് എളുപ്പത്തിനാണ് 2 കിലോമീറ്റർ എന്ന് പറഞ്ഞു കൊടുത്ത് വന്നെടുക്കേണ്ടവർക്ക്. അപ്പം ഇനി റൂട്ടിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യേണ്ടത്. കാരണം കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് എത്തിപ്പെടാൻ കുറച്ച് താമസം വരുന്നുണ്ട്. സംഗതി വളരെ സിമ്പിളാണ് വരാൻ. പക്ഷെ എന്നാലും ഇന്നൊക്കെ വന്നവർ ഇവിടെ എത്തി ഹൈവേ വന്ന് നമ്മൾ പറഞ്ഞ റൂട്ടിൽ കയറിയിട്ട് തന്നെ കുറേ താമസമുണ്ട് ഇങ്ങോട്ട് എത്തിപ്പെടാൻ. കാരണം ഹൈവേ വന്ന് കറക്റ്റ് 1 കിലോമീറ്ററാണ് വരുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങോട്ട് എത്താൻ പറ്റും. നമ്മൾ പറയുന്ന അതേമാതിരി ശ്രദ്ധിച്ചു പോന്നാൽ. നമ്മൾ പറയുന്ന ആരും ശ്രദ്ധിക്കില്ല, അങ്ങോട്ട് ഒരു ഏകദേശമുള്ളൊരിത് നോക്കിയാണ്ട് അങ്ങനെ പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ളതൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള അടയിരിക്കുന്ന അമ്മക്കോഴിയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിൽ ഹൈവേയിൽ എന്തായാലും ഡെലിവറി കിട്ടും. അപ്പോൾ ലോങ് ആണെങ്കിൽ ലോങ് ആണെന്ന് വിചാരിച്ചാണ്ട് നിൽക്കണ്ട, നമ്മളെ നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ.